മരണശേഷമുള്ള ചടങ്ങും ആചാരവും മോക്ഷപ്രാപ്തിക്കു വേണ്ടി എങ്ങനെ നിർവഹിക്കണമെന്ന് വിഷ്ണുപുരാണത്തിൽ പറയുന്നു. മരണം എന്നത് എപ്പോഴും ദുഃഖകരമായ ഒരു വസ്തുത തന്നെയാണ്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, അതാണ് വിധിയും. മരണത്തെ തടുക്കുവാൻ ആർക്കും സാധിക്കുകയല്ല. വിഷ്ണുപുരാണത്തിൽ മരണത്തെക്കുറിച്ചും മരണത്തിൻ്റെ ആചാരങ്ങളെയും ചടങ്ങുകളെയും കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. മരണപ്പെട്ടയാളെ ആദരിക്കുക എന്നത് ഓരോ വിശ്വാസികളിലും ഓരോ തരത്തിലായിരിക്കും. ആത്മാവിന് സമാധാനപരമായ യാത്ര ഉറപ്പാക്കുക എന്നതാണ് ഇതിന് അർത്ഥമായി കണക്കാക്കുന്നത്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. ഭൂമിയിൽ നാം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം മരണശേഷം പരലോകത്ത് നമുക്കായി കാത്തുവച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. ഓരോ വിശ്വാസികളിലും അത് ഓരോ തരത്തിലാണ്. എന്നാൽ സമാധാനപരമായ മരണവും മരണാനന്തര ജീവിതവും കൈവരിക്കുന്നതിനു വേണ്ടിയാണ് മരണശേഷം ചില ആചാരങ്ങളും ചടങ്ങുകളും നടത്തുന്നത് എന്നാണ് വിശ്വാസം. ഇത്തരം ചടങ്ങുകളെയും ആചാരത്തെയും കുറിച്ച് വിഷ്ണുപുരാണത്തിൽ എന്താണ് പറയുന്നത് എന്നൊന്ന് നോക്കാം. വിഷ്ണുപുരാണം ഒരു വ്യക്തിയുടെ മരണശേഷം നടത്തുന്ന വിവിധ ആചാരങ്ങളെ പ്രതിപാദിക്കുന്നു. ഇതിൽ പൂർവികർക്കായി നമ്മൾ നടത്തുന്ന വഴിപാടുകളും ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഇത്തരം ആചാരങ്ങൾ നടത്തുന്നത് മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവിന് മോക്ഷം നൽകുവാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. അതുമാത്രമല്ല, കുടുംബത്തിൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ഇത്തരത്തിൽ ചെയ്യുന്നതും കുടുംബാംഗങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകും എന്നും ശ്രദ്ധേയമാണ്. മരണശേഷം ആത്മാവിൻ്റെ മോക്ഷശാന്തിക്കായി വിവിധ തരത്തിലുള്ള വഴിപാടുകൾ നടത്തുന്നു. ശ്രാദ്ധം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ബന്ധുക്കൾ നടത്തുന്നു. ശ്രാദ്ധം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മാവിന് നിത്യശാന്തിക്കായി എല്ലാ വർഷവും മരണപ്പെട്ട ദിവസം ശ്രാദ്ധവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടത്തുന്നു. പിതൃക്കളുടെ ആത്മാവിന് ഭക്ഷണം, പ്രാർത്ഥന എന്നിവ ഉൾപ്പെടുന്നു. വിഷ്ണു പുരാണം അനുസരിച്ച് ഈ വഴിപാടുകൾ പൂർവികർക്ക് അവരുടെ ആത്മീയ യാത്രയിൽ ഉപജീവനം ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്നതാണ് എന്നാണ് വിശ്വാസം. പലപ്പോഴും വിഷ്ണുപുരാണം അനുസരിച്ച് മരണപ്പെട്ട വ്യക്തിയുടെ വീടും പരിസരവും 15 ദിവസങ്ങൾക്ക് ശേഷം ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ചും പറയുന്നു. ഇത് ചെയ്യുന്നത് വഴി നെഗറ്റീവ് ഊർജം അഥവാ നിഷേധാത്മക ഊർജം നീക്കം ചെയ്യപ്പെടുമെന്ന് പലരും വിശ്വസിക്കുന്നു. കൂടാതെ ഇത് പലപ്പോഴും ദുഃഖാർത്ഥരായ കുടുംബാംഗങ്ങൾക്ക് ശാന്തമായ അന്തരീക്ഷവും സമാധാനവും നൽകും എന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട് വിഷ്ണുപുരാണത്തിൽ. ഈ ആചാരങ്ങളെല്ലാം തന്നെ വിശ്വാസമാണെങ്കിലും പലപ്പോഴും ദുഃഖിതരായ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസവും സുരക്ഷയും നൽകുന്നു. അവ നിർവഹിക്കുന്നതിലൂടെ മരണശേഷവും കുടുംബാംഗങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി അടുത്ത ബന്ധമുണ്ടെന്ന തോന്നലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വിഷ്ണുപുരാണം വളരെയധികം പ്രാധാന്യം നൽകുന്നതും ഇവയെല്ലാം തന്നെ തലമുറകളിലൂടെയുള്ള കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുമെന്നും വിഷ്ണുപുരാണം ഉറപ്പിക്കുന്നു.